ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster kombat എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിൽ വൺ മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള സുവർണ്ണ അവസരമാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇവിടെ നമുക്ക് ഇന്നത്തെ Daily cipher code, അതായത് വൺ മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള Daily cipher code രണ്ടായിരത്തി നാൽപ്പത്തെട്ട് എന്നാണ്. അതായത് നമുക്ക് നേരെ ഡെയിലി സൈഫറിലോട്ട് പോകാം. അവിടെ ഫസ്റ്റ് രണ്ടാണ്. രണ്ടിന് എങ്ങനെയാണ് രണ്ട് കിട്ടുക എന്ന് വെച്ചാൽ dot dot dash dash dash, രണ്ട് ഡോട്ടും മൂന്ന് ഡാഷും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് കിട്ടി. പിന്നെ വരുന്നത് പൂജ്യമാണ്. പൂജ്യം dash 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 dash, അഞ്ച് ഡാഷ് കൊടുത്താൽ നമുക്കിവിടെ പൂജ്യം കിട്ടി. പിന്നെ വരുന്നത് നാലാണ്. Dot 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 dash, അവിടെ നാല് കിട്ടി. ഇനി എട്ടാണ്. Dash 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 dot dot. അപ്പോൾ നമുക്ക് ഇന്നത്തെ daily cipher code, the code is cracked, you are a real detective, take the prize one million coins അങ്ങനെ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏൺ ചെയ്യാം, മാക്സിമം ട്രൈ ചെയ്യുക. Okay, thank you.